ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് ഒരു നാല് കളർ മാൻഡിവില്ല പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫർ ആയാലോ. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ നാല് മാൻഡിവില്ല പ്ലാന്റ്സ്. മൂന്ന് വെറൈറ്റി പോട്ടിലുള്ള സൈസാണ് വരുന്നത്. നാലാമത്തെ ഈ ഒരു വൈറ്റ് മാത്രം നമുക്കിതാ ഇതുപോലെ ചെറിയ ഗ്രോ ബാഗിൽ വരുന്ന അത്യാവശ്യം വലിപ്പമുള്ള സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നാല് പ്ലാന്റ്സും നല്ല സൈസിലുള്ളതാണ് കേട്ടോ. വൈറ്റ് ഈ ഒരു ഗ്രോ ബാഗിലാണെന്ന് വിചാരിക്കേണ്ട, അത്യാവശ്യം നല്ല പ്ലാന്റാണ്. അത്യാവശ്യം നല്ല ഗ്രോത്തായി ഇതാ ഇതുപോലെ ഫ്ലവേഴ്സൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത്. ബാക്കി മൂന്ന് കളേഴ്സ് ഇതാ ഈ കാണുന്നത് പോലെയാണ്. പോട്ടിൽ അത്യാവശ്യം ഫ്ലവേഴ്സൊക്കെ ആയി നിൽക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ അയക്കുന്ന പ്ലാന്റിൽ ചിലപ്പോൾ ഫ്ലവർ ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ ലീഫ് ഡിഫറൻസ് വെച്ചിട്ട് കറക്റ്റ് കളറായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ പിങ്കിൻ്റെയും യെല്ലോ, റെഡ്, വൈറ്റും ഒക്കെ ലീഫിൽ നല്ല ഡിഫറൻസ് ഉണ്ട്, നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഈ ഒരു പിങ്ക് വെറൈറ്റിയുടെ ലീഫ് ഒരു റൗണ്ടും അല്ല ലോങ്ങും അല്ല, കുറച്ച് വീതി കൂടി അത്യാവശ്യം നീളത്തിലുള്ള ലീഫാണ്. യെല്ലോ നോക്കിക്കേ, യെല്ലോ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു റൗണ്ട് ലീഫാണ് യെല്ലോയ്ക്ക് വരുന്നത്. യെല്ലോ കറക്റ്റ് ഡിഫറൻസ് നമുക്ക് അറിയാൻ പറ്റും. പിന്നെ റെഡ് വരുമ്പോൾ റെഡിന് കുറച്ച് നീളത്തിലുള്ള വീതി കുറഞ്ഞ ഇലകളായിരിക്കും. വൈറ്റിൻ്റെ ഏകദേശം ഈ ഒരു റെഡിൻ്റെ ലീഫ് പോലെയാണ്, പക്ഷെ നമുക്കത് കറക്റ്റ് മനസ്സിലാവും കേട്ടോ നേരിട്ട് കണ്ടു കഴിയുമ്പം. ഇങ്ങനെയാണ് നമ്മുടെ നാല് വെറൈറ്റി കളേഴ്സും വരുന്നത്. മൂന്നെണ്ണം ഇതുപോലെ പോട്ടിൽ അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ്സ്. പോട്ടിലുള്ള പ്ലാന്റ്സ് പെർ പ്ലാന്റ് അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. നമുക്കറിയാം മാൻഡിവില്ല ക്രീപ്പർ പ്ലാന്റ്സിൽ വെച്ചിട്ട് അത്യാവശ്യം നല്ല റേറ്റുള്ള നല്ലൊരു വെറൈറ്റി ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇത് ചൂടുള്ള ക്ലൈമറ്റിലാണ് കൂടുതൽ നന്നായി വളരുകയും കൂടുതൽ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യുന്നത്. മാൻഡിവില്ല പ്ലാന്റ്സിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു കെയറിങ് ഒക്കെ നമ്മുടെ മുൻപത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആവശ്യത്തിന് നനയ്ക്കുക, മീഡിയം സൺലൈറ്റ് ഷെയ്ഡുള്ള ഏരിയയിൽ വെച്ചിട്ട് ഒരു പ്രകാശം കിട്ടുന്ന സ്ഥലമൊക്കെ മതി. അതുപോലെ തന്നെ ഇതിൻ്റെ വളമൊക്കെ ചെറിയ രീതിയിൽ മതി. അപ്പോൾ ഡീറ്റെയിൽഡ് വീഡിയോ വേണമെങ്കിൽ നമ്മുടെ ഇതിന് മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല നാല് വെറൈറ്റി നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. അപ്പോൾ ഈ നാല് വെറൈറ്റിക്കും കൂടി നമുക്ക് തൊള്ളായിരത്തി എഴുപത് രൂപയാണ് ടോട്ടൽ പ്രൈസ് വരുന്നത്. ഇനി എക്സ്ട്രാ ചാർജൊന്നുമില്ല കേട്ടോ. ഇത് നമ്മൾ പറയുന്നത് കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്ന ഒരു പ്രൈസാണ്. അപ്പോൾ മാൻഡിവില്ല പ്ലാന്റ്സ് വാങ്ങണമെന്ന് വിചാരിക്കുന്നവരൊക്കെ ഈ ഒരു അവസരം മിസ്സാക്കണ്ട, വാട്സപ്പ് വഴി ഓർഡർ ചെയ്തോളൂ കേട്ടോ.